ഇന്ന് നമ്മളുടെ ഒരു കുഞ്ഞ് ഗാർഡനിലാണ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അധികമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ കൂടെ തന്നെ വെച്ച ചെടികളാണ് ഇത് കൂടുതലും. ഇവിടുത്തെ ഒരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്ന ചെടികളൊക്കെ തീരും, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ ഇവിടെ ഒരു ട്രെൻഡായിട്ടിരിക്കുന്നത് റോസപ്പൂ തന്നെയാണ്. ഞാൻ സിജിയുടെ വീട്ടിലും ടീനയുടെ വീട്ടിലൊക്കെ പോയി ഉള്ള റോസപ്പൂക്കളിട്ടില്ലേ. പക്ഷെ എന്നാലും നമ്മുടെ സ്വന്തം വീട്ടിൽ ഒരു റോസ് വിരിയുമ്പോൾ അതിനൊരു പ്രത്യേകത വേറെയാണല്ലോ. നമ്മളെല്ലാവരും ചെറുപ്പത്തിലേക്ക് അല്ലേ നമ്മുടെ അടുത്ത വീടുകളിലും സ്കൂളുകളിലും അവിടെയൊക്കെ റോസപ്പൂക്കൾ കാണുമ്പോൾ എന്തൊരു കൊതിയായിരുന്നല്ലേ. അതിൽ നിന്നൊരു കമ്പ് മേടിച്ചുകൊണ്ടുവന്ന് നടുന്നതും അതിൽ വെള്ളം ഒഴിക്കുന്നതും വളമിടുന്നതും അതിലൊരു നാമ്പ് വരുന്നതും മുട്ട് വരുന്നതൊക്കെ ഇങ്ങനെ എത്ര കൊതിയോടെയല്ലേ നമ്മൾ നോക്കി നിൽക്കാറ്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് പലതരത്തിലുള്ള റോസുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള റോസാണ്. ഇത് നോക്കിയേ, ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടോ. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു കളറുണ്ട്. ഇത് നോക്കിയേ, ഇതിന് പക്ഷെ നല്ല സ്മെല്ലാട്ടോ. ഇത് നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മുടെ നാട്ടിലത്തെ ആ സ്മെല്ലില്ലേ, ആ സ്മെല്ല്. ദേ നോക്കിയേ, അതിൻ്റെ ഒരു മുട്ടും വരുന്നുണ്ട്. ദേ ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ വേറൊരു കളറിലേക്ക് പോയി. അത് ഇതിൻ്റെ അടിയിൽ ആരും കാണാതെ ഒളിച്ചു കിടക്കുന്നൊരു റോസ്. ദേ നോക്കിയേ, ഇതിൻ്റെ തന്നെ വേറൊരു പീച്ച് കളറാണ് അത്. ഇതൊക്കെ ഇങ്ങനെ വെട്ടാതെ നിർത്തിയിരിക്കുന്നതാട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. പിന്നെ എപ്പോഴും ചെടികൾ നല്ലതാന്നല്ലേ പറയണേ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ വെട്ടാതെ നിർത്തിയിരിക്കുന്നതാണേ. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് പതുക്കെ ചെരിഞ്ഞ് കഴിയുമ്പം വേറൊരു കളർ റോസ്. ഇത് കണ്ടോ, ഇത് കടും ഓറഞ്ച്, നമ്മുടെ ഇഷ്ടികയുടെ ഒക്കെ കളറില്ലേ അതുപോലത്തെ ഓറഞ്ച് കളർ റോസ്. പക്ഷെ അത് വിടർന്നു കഴിഞ്ഞപ്പം വേറൊരു കളറ്. ഇതേ ഈ മുട്ട് വിടർന്നതാണിത്. ഇതിനിപ്പം ഒരു ചെടി തന്നെ രണ്ട് ഷെയ്ഡാണോന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞു റോസ് ദേ, അത് പക്ഷേ ഒരു കുഞ്ഞ് ബേബി എന്ന് പറയില്ലേ, അതുപോലത്തെ റോസ്. ഇനിയിപ്പോൾ ഇത് അങ്ങോട്ടേക്ക് ഒന്ന് പൊക്കോട്ടെ കേട്ടോ, ഒറ്റ സെക്കൻഡേ. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പം ഇത് ശരിക്കും ഇഷ്ടികയുടെ നിറത്തിലുള്ള ഓറഞ്ച് കളർ തന്നെയാണിത്. ഇത് ഭയങ്കര ക്യൂട്ടാണത്. ഇതിനൊക്കെ പുറമെ ഇതിൻ്റെ സീനിയേഴ്സായിട്ട് നിൽക്കുന്ന ഒരു പറ്റം ചുമന്ന റോസ് സുന്ദരികളാണ് നിൽക്കുന്നത്. നിറയെ മുട്ടായിട്ട് ഒരു 2-3 എണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് നമ്മുടെ നാട്ടിലെ നാടൻ റോസാണത്. ശരിക്കും മണമുണ്ട്, ഗുണമുണ്ട്, സൗന്ദര്യമുണ്ട്, നിറമുണ്ട്. എന്താ ഭംഗിയല്ലേ കാണാനായിട്ട്. ഇനി ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഒരെണ്ണം കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ സിജിയുടെ വീട്ടിലും ടീനയുടെ വീട്ടിലും പരിചയപ്പെടുത്തിയായിരുന്നു പിയോണി. അത് ഞങ്ങളൊക്കെ ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഏറ്റവും ആദ്യം ചെല്ലുമ്പം അവിടെ ഉണ്ടായതായിരുന്നേ പിയോണി.
അപ്പം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ആദ്യം വിചാരിച്ചതിൻ്റെ കമ്പാണ് നടേണ്ടതെന്ന്. പിന്നെ മനസ്സിലായി കമ്പല്ല കിഴങ്ങാണെന്ന് മനസ്സിലായി. അങ്ങനെ കിഴങ്ങ് പല വീടുകളിൽ നിന്നും കൊണ്ടുവന്ന് നട്ടു, ഒന്നും പിടിച്ചില്ല. പിന്നെ വാങ്ങി നട്ടു. അപ്പോൾ നോക്കി ആദ്യമായിട്ടുണ്ടായ ഒരു പിയൂണിയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടമായിപ്പോയി, കാരണം ഇതളുകൾ കുറവുള്ള പിയൂണിയായിരുന്നു. ഇത് തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ, അതെനിക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഒരു പിയോണി ഇവിടെ ഇങ്ങനെ വന്നു. ഇത് നോക്കിയേ, അയ്യോ ഇതിൻ്റെ കളറും ഇതിൻ്റെ ഒരു ഭംഗി എന്താ പറയണേ അല്ലേ. പോലെ ഒരെണ്ണേ ഉള്ളൂ ആകെ. അതിന് ചിലപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ രണ്ടെണ്ണം ആവുമായിരിക്കും അല്ലേ. ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ പിയൂണി? ഇതിന് നല്ല മണമുണ്ട്, റോസപ്പൂവിൻ്റെ അല്ല, വേറൊരു നല്ല പ്രത്യേക സുഗന്ധം. അങ്ങനെ നമ്മുടെ വീട്ടിലും പിയൂണി പൂവിട്ടു.